ഹൊറർ സ്റ്റോറീസ് ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു നോവൽ. വായനക്കാരെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന സസ്പെൻസ് ഹൊറർ ത്രില്ലർ നോവലാണ് കെ വി അനിൽ എഴുതിയ മിഴി എല്ലാം കാണുന്നവൾ. സാധാരണ പ്രേതകഥകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു മുഴുനീള യക്ഷിക്കഥയാണ് മിഴി. എല്ലായിടങ്ങളിലും യക്ഷി, ഓരോ ചലനങ്ങളിലും യക്ഷി. അങ്ങനെ യക്ഷിയെ കേന്ദ്ര കഥാപാത്രമാക്കി എഴുതിയ കഥ. ഗർഭിണിയായിരിക്കെ കൊല്ലപ്പെട്ട ചിത്തിനി എന്ന തമിഴ് പെൺകുട്ടി പ്രതികാരദാഹിയായ യക്ഷിയായി മാറുന്നതും അലനെന്ന പോലീസുകാരന്റെ സഹായത്തോടെ തന്നെ ഉന്മൂലനം ചെയ്തവരെ നശിപ്പിക്കുന്നതുമാണ് കഥാസന്ദർഭം. വായനക്കാരിൽ ഒരുപാട് സംശയങ്ങൾ ബാക്കി നിർത്തിയാണ് കഥ പര്യവസാനിക്കുന്നതെങ്കിലും ക്രൈം ത്രില്ലർ അല്ലെങ്കിൽ ഹൊറർ ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ രസകരമായി തോന്നുന്ന കഥയായിരിക്കും മിഴി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.